വെങ്ങാനൂരിൽ 2 വയസ്സുകാരൻ കാറിനുള്ളിൽ കുടുങ്ങി. വെങ്ങാനൂർ ചാവടിനടയിൽ സ്വദേശി നന്ദുവിന്റെ മകൻ ആരവാണ് കാറിനുള്ളിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ നന്ദു കാർ തുടച്ചു വൃത്തിയാക്കുന്നതിനിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി റിമോട്ട് താക്കോലുമായി കാറിനുള്ളിൽ കയറി ഡോറടയ്ക്കുകയായിരുന്നു. ഒരു മണിക്കൂറോളം ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിനായി തെരഞ്ഞെങ്കിലും കിട്ടാതെ വന്നതോടെ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ താക്കോൽ കണ്ടെത്തുകയും കുഞ്ഞിനെ പുറത്തെടുക്കുകയും ചെയ്തു. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് വീട്ടുകാർ അറിയിച്ചു. ASTO Sajeev Kumar, grade ASTO Vinod Kumar, fire and rescue ഓഫീസർമാരായ സന്തോഷ് കുമാർ, പ്രശാന്ത്, അനീഷ്, ഷിബു, രാജേഷ് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.